ഗൈസ് ഇത് കണ്ടോ, ഇതിനകത്ത് മൊത്തം വരാല.
ആ ഫ്രോഗ് നോക്കടാ, ഫ്രോഗ് നേരെ
ഇപ്പൊ കിട്ടിയ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇപ്പൊ കിട്ടിയത് ഇത്രയും വരാല.
തുറന്നു കാണിച്ചു കൊടുക്കാം.
ഓ അതെന്നതാണ് അച്ചുവിന്റെ വഴി ഒരു മാജിക്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വല വീശാൻ പോവാണ്.
അത് പഠിച്ചൊരു കാര്യമുണ്ട്. നമ്മളൊരു ബി എ ബി കോം അവിടെ
ഇവിടെ മീനുണ്ടോ?
ഒഴുക്ക് പോവാ.
ആ ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത
നീ ഇപ്പൊ കണ്ടോണ മീൻ കിട്ടുന്നത്. ഇതിനകത്ത് നിറച്ച് മീനാ. ദേ മൊത്തം മറിയോ.
മീനുണ്ട് ഫ്രണ്ട്സ്, ഇതിനകത്ത് മീനുണ്ട്.
ഇതാണ് ഞങ്ങളുടെ നാട്. ലൈഫ് എൻജോയ് ചെയ്യുക.
ആ ഇതാ അച്ചു, അതൊക്കെ കെട്ടിയിട്ടുണ്ട്. മര്യാദയ്ക്ക് വീശിയ മീനെ കിട്ടും. ഞാൻ അവിടെ നിൽക്കാം.
ആ അത് കിടുക്കി. കറക്റ്റ് തൂമ്പിന്റെ ആ ഇറക്കം നോക്കി വീശി.
ഗൈസ് വിരിഞ്ഞിട്ടുണ്ട്. പൊക്കിക്കോ പൊക്കിക്കോ.
ഒന്നും ഇരിക്കുന്നില്ലല്ലോ. ആ വയമ്പുണ്ടോ? വയമ്പ് ഇഷ്ടം പോലെ.
വയമ്പ് തൂളിയെല്ലാം ഉണ്ട് കേട്ടോ.
വയമ്പും തുള്ളി ഉടക്കമുണ്ടെന്ന് തോന്നുന്നു.
ഗൈസ് നമ്മൾ ഓടോ മീനുണ്ട് കേട്ടോ.
ഇത് ചാകരയാ കേട്ടോ.
ഞാൻ ഫേമസ് ആവുകയാണ്.
എൻ്റെ മോനെ അച്ഛന്. ഫ്രണ്ട്സ് മീനുണ്ട്.
ചായ
ഇങ്ങോട്ട് ഇങ്ങോട്ട്
കുളുകുളായി.
കണ്ടോ, നമ്മള് വീശിയതിനൊക്കെ മീനുണ്ട് കേട്ടോ. അച്ചു ഇതാ ബക്കറ്റിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് ഉടഞ്ഞതാണ്.
കുറച്ച് വെയിറ്റ് കഴിയുമ്പോൾ ഇനിയും കിട്ടുമല്ലേ?
ഉം അച്ചു തന്നെ.
ഇത് തൂളി കിട്ടുന്നുണ്ട്.
ഏ വീശിന് ഇത്ര മീൻ കിട്ടിയല്ലോ.
അത് കോല പെട്ടെന്ന് വീശിയ കോല കിട്ടും.
പെറുക്കിട്ടുണ്ട്.
പക്ഷെ ഒരാളും കൂടെ വേണ്ടായിരുന്നു.
ആ കോല പോകുന്നു.
അച്ചു കോലകളെ കണ്ടടാ ഫ്രണ്ട്സ്, ആ കോലേനെ കണ്ടോ?
അങ്ങനെ എടുക്കുവാ. നൈസായിട്ടൊന്ന് വിരിച്ചിട്ടെടുത്താലോ? നൈസായിട്ട് ഇങ്ങനെ അനക്കൊണ്ട്
അടിപൊളി കോല. പക്ഷെ അതിനെ കിട്ടണ്ടേ?
വേണ്ട, ഇപ്പൊ വീശിക്കോ വീശിക്കോ, കറക്റ്റ് വീശി.
എനിക്ക്
ആ മയില് മേടിച്ചു പോയത്.
ഇല്ലില്ല, കിട്ടി കിട്ടി.
എടാ ഇവിടെ തൂമിന്റെ പുറത്താണ് അച്ചു.
അത് പോയി.
ആ ഇടിച്ചേ. അത് ശ്രദ്ധിച്ചില്ല.
അങ്ങോട്ട് ഇറങ്ങാൻ പോണു.
ആ ഇനി ഇറങ്ങിയാ മതി.
ഇത് എന്ന് പറയുന്നത്
എസ് എസ് എം
എന്നാ പൊക്കിക്കോ, അവിടെ വെച്ച് തന്നെ പൊക്കിക്കോ.
ആ അവിടെ അവിടെ
ഓ my dark. അതുകൊണ്ട് അവിടെ മീൻ അടിക്കുന്ന ആവശ്യട്ടാ.
എവിടെ
ആണ്ട് അവിടെ.
അവിടെ പോയത്.
കിട്ടും കേട്ടോ. എടാ ഇവിടെ വിട്ടോ, താഴോട്ട് വിട്ടാ.
പൈസ നമുക്കത് ഇറങ്ങിയെടുക്കാം.
ആ അല്ല, ദൂരെ ഏഴാന്നോ?
ആ പഴം എന്നാ മീൻ മൊത്തം ചാടി.
മീനെല്ലാം ഇറങ്ങി പോവും. പക്ഷെ ഈ കൊച്ചു മീനൊക്കെ നിൽക്കും, കൊറേയൊക്കെ അവിടെ നിൽക്കും.
കോലയൊക്കെ ഉടക്കി കാണും.
ഉടക്കത്തൊന്നും ഇല്ല.
കോല ഉടക്കി ചുണ്ട് കാണും.
എന്റെ മാതാവേ,
ഇവിടെ മൊത്തം ഉടപ്പാണ്. പിന്നെ കല്ല്, ആ കല്ലാണോ?
സെറ്റാക്കിയോ?
ഇല്ല.
കേറിയെന്ന് തോന്നുന്നു കേട്ടോ. ഗൈസ്, നമുക്ക് കോലേനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഏ നമ്മൾ ടാർഗറ്റ് ചെയ്ത കോല തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നല്ല ചെകിട സാധനം.
ആസ്വദിക്കുക. പാമ്പ് പോലെ ആക്കി.
എന്റെ മോനെ, എന്നെ കോലയാടാ അത്. ഒന്നര കിലോ വൺ കെ.
നാടൻ കോല.
നാടൻ കോല. ഇതിനൊക്കെ വറുത്തടിക്കണം, എന്നാലാണ് ടേസ്റ്റ്. കറി വെച്ചാൽ
അതിലും ടേസ്റ്റ്. എങ്ങനെ അടിച്ചാലും കറി വെച്ചാലോ അതിനോ കറി വെച്ചാലും ടേസ്റ്റ് അല്ലേ?
പൂച്ച പോലും തിന്നും. ഇതെവിടുന്ന് വരുവാണ്?
ഒരു ചൂട്ട്
സന്ധ്യാസമയമാണ്. ഒരുത്തൻ ഇന്ന് ചൂണ്ടയിടുകയാണ്. നേരത്തെ ഒരു സ്ട്രൈക്ക് കിട്ടി, അതിലോട്ടാണ് അവൻ്റെ ഫോക്കസ്. പാടത്ത് വെള്ളം പറ്റി വരുമ്പോൾ മീൻ ചാകരയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ട്രാക്ടറൊക്കെ ഇറങ്ങി മീനാണ് ഇവിടെ. പതിയെ വലിക്കാളൂ അതിൻ്റെ അടുത്ത് എത്തുമ്പോൾ. സ്പീഡ് വലിച്ചാൽ ആ സ്പിന്നർ കറങ്ങത്തില്ല. എടാ എടാ കാഴ. ആ ആ കിട്ടിയോ? ആ ഫിഷ് ഓൺ, ഫിഷ് ഓൺ. ആദ്യത്തെ ഫിഷ് ഓൺ. വരാൽ വരാൽ വരാൽ, മെബിൻ വഴി വരാൽ. ഇന്ന് മേടിച്ച ചൂണ്ടയാണ് ആദ്യത്തെ മീനാണ്.
അവിടെ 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 സൂമി കൈകൊണ്ട് സൂമി.
അവിടെയും മീൻ, എല്ലായിടത്തും മീൻ. മീൻ്റെ ചാകരയാണ്. ഓ അതെന്നതാണ് അച്ചുവിൻ്റെ വഴി ഒരു മാജിക്. ഓ കണ്ണ് വെള്ളി തള്ളി ഗായ്സ്. അതുപോലത്തെ സ്ട്രൈക്കായിരുന്നു. എടി ഇത് നാടൻ വരാലോ കേട്ടോ.
നാളെ വീട്ടിൽ കൊണ്ട്.
എടി ഇതിനെ വെള്ള ജീവനോടെ ഉണ്ടാ.
കാണിക്കരുത്.
ഇവിടെ അച്ചുവിൻ്റെ വക ഒരു മാജിക് ആയിരുന്നു.
എനിക്ക് മീശ അറിയണം.
വലിയ അറിഞ്ഞിലുണ്ട് ഗായ്സ്.
കൂട്ടുകാരെ പറഞ്ഞു
ഗായ്സ് ഇതാണ് രണ്ട് വലക്ക് കിട്ടിയ മീനാണ് ഇത് നിറച്ച്.
മതി മതി.
ഇത് മറ്റേ വളർത്തുന്ന വരാലോ. Guys, fish on, fish on, fish on guys. ആ ചെറുതാ.
വലുതൊന്നും അടിക്കുന്നില്ല, രണ്ടും കണ്ണിലാണ്.
അടുത്ത അടുത്ത വരാലാണ് കിട്ടിയത്.
എല്ലാം ഈ സൈസല്ലേ?
ഒരിക്കലും ഈ വരാലിനൊന്നും വംശനാശം വരത്തില്ല.
ഇതാണ് ലക്ക്.
Fish on guys.
നമ്മൾ എവിടെ ഇട്ടാലും മീൻ കിട്ടും.
Guys fish on. എടാ അതിലെ ഉട അറിയാതെ ഉടക്കിയ ആണാണ് ഗൈസ്.
അല്ലല്ല, വായിലാണ്
ഫിഷ് ഫസ്റ്റ് ഫിഷ്
ഈ സൈസ് അല്ല,
ഈ സൈസ് വരാൻ വീണ്ടും.
ഊരിട്ട് ചൂണ്ടയിട്ട്
ഇവിടെ നമ്മുടെ കണ്ടത്തിൽ എല്ലാ മീനാട്ടോ.
ഒരു കിലോ വരാ, ഒരു പത്ത് കിലോ വരാൻ ഏരിട്ട്.
മൂന്നാമത്തെ വരാല്ലേ?
മൂന്നാമത്തെ
പക്ഷെ എല്ലാം ചെറുതാന്നേ ഉള്ളൂ.
എനിക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട്
അടുത്ത് തന്നെ മീനുണ്ട്.
ഈ പതിയെ വലിയടാ. ആ ആ ആ
ഫിഷോൺ ഫിഷോൺ ഫിഷോൺ
പോടാ.
ഇല്ല
ഫിഷോൺ. മീനുണ്ടോ? മീനുണ്ടോ?
വലിക്ക് ഇല്ല, ഉടക്കിയോ
പോയടാ. അയ്യേ.
ഇറങ്ങണോ?
Fish on fish on fish on.
വായോ വായോ.
ആ അത് അത്യാവശ്യം വലിയ വരാലാട്ടോ. Fish on fish on.
നല്ല ഉപ്പൊക്കെ കൊടുത്താൽ
വീഡിയോ എടുക്കാത്തപ്പോ നമുക്ക് മീനടിക്കും,
ഇത് വായിക്കകത്താ.
അത് കുഴപ്പമില്ല. നമുക്ക് ഇതെല്ലാം വളർത്തുമല്ല.
ഇത് നാടൻ വരാനല്ല, ഇതാ വളർത്തു വരാൻ.
ഛേ
അത്ര ഉള്ളു, സിമ്പിൾ പരിപാടി.
ഇത് ചത്തു.
സ്ട്രൈക്കാ.
ആ
Fish on fish on. Giant giant. എടാ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
എടാ മോനെ തീ എടുത്തിട്ട് ഇങ്ങനെ അടിക്കുന്നേ.
ഉണ്ടോ മീൻ? വീഡിയോ കിട്ടിയായിരുന്നു.
എടാ ചൂടേ തൂരി പോണോ?
എടുത്തോ എടുത്തോ എടുത്തോ.
വലുതല്ലേ? എടാ ചൂണ്ട നേരാ നോക്കി നോക്കി. അത് ഇവിടെ എറി, ഇനി ഇവിടെ എറി. അവിടെ അനങ്ങിയാ ഇവിടെ സ്പോട്ട് മാറ്റി.
പിന്നെ വേറെ
Fish on fish on fish on. Fish on fish on fish on.
അടിച്ചടിച്ചടിച്ചടിച്ച് അടുത്തടിച്ച്.
ചെറിയ ഉപ്പ്.
ചെറിയ മീൻ ചെറിയ മീൻ.
അച്ഛൻ ഇവിടെ പുടിലായിട്ട് അടിക്കുന്നു ഓരോന്ന്.
ഏടാ മോനെ.
അഭിഷേകം വീട്ടിലോട്ട് പോയിട്ട് അപ്പൊ ഞാൻ വന്നതാണ്.
ഇങ്ങനെ അടിക്കുന്നേ?
എടി ഇവൻ കൊറേ
ഇല്ല, ഇപ്പൊ ഇപ്പൊ
ആ മതി അച്ഛ മതി.
നാടനല്ലേ?
ഇപ്പൊ മിസ്സാകുന്നില്ലല്ലോ. എന്തോളാ ഏ കണ്ണിന്റെ അകത്തോട്ട് ഇറങ്ങി
എടാ ഇത് കരയ്ക്ക് കൊണ്ടുപോകണം കേട്ടോ, അല്ലെങ്കിൽ
എനിക്കും അറിയണം.
ഒരു വരും.
ആരൊക്കെ വന്നിട്ടുണ്ടോ അവിടെ? ഉണ്ടോ? ആ കുറച്ചുണ്ട്. ആ
അച്ഛേ അടിച്ചടാ.
എന്നാ എന്നാ അടിയൊക്കെ അടിക്കുന്നു.
ഇതെന്നാ? ഇത് എത്രാമത്തെ വരാല്ലേ?
അച്ഛ അടിച്ചടാ.
ഇത് എത്രാമത്തെ വരാല്ലേ ആവശ്യേട്ടാ?
ആ പിന്നെ
അപ്പൊ
കിട്ടുന്നിടത്തില്ലേ? ഞാൻ ഇത് പൊക്കാൻ എടുത്തപ്പോ തന്നെ.
ഗൈസ് മൊത്തം മീനാട്ടോ. ഇപ്പൊ എത്ര വരാല്ലേ? ഇത് ഇത് എത്രാമത്തെ വരാല ശരിക്കും?
ആറോ ഏഴോ വേണ്ട.
ആറോ ഏഴോ വരാല. ചുമ്മാ മീൻ. ശ്രീകുട്ടാണ്ടൻ കേക്കുന്നുണ്ടെങ്കിൽ ഞാൻ ശ്രീ
ശ്രീകുട്ടനുണ്ടോ? അതാരാ?
പരിപാടിയിലുള്ള.
ഗൈസ് ഇത് കണ്ടോ, ഇതിനകത്ത് മൊത്തം വരാല. ഇപ്പൊ കിട്ടിയ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് തുറന്നു കാണിച്ചു കൊടുക്കാം. ഇപ്പൊ കിട്ടിയത് ഇത്രയും വരാ. സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഗൈസ് വീഡിയോ ഇത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വേണ്ടേ, ഇവിടെ ഇവിടെ വരാനുള്ള ചാകര.
നാട്ടുകാർ കണ്ടോ? അതെ, ഏ, അടുത്ത മീൻ അടിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കണം.
നീ ഇങ്ങനെയാണ്.
ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
നീ മാത്രം പിടിക്കാൻ.